ഈ ബസ്സിലെ പെൺകുട്ടിയെ പിടിച്ചു തട്ടിമുട്ടി എന്നൊക്കെ പറയുന്ന ഒരാളില്ലേ, അയാൾ നിരപരാധിയാണെന്ന് വിചാരിക്കുക. ഇനി അല്ല എന്ന് എന്തു വേണേലും ആയിക്കോട്ടെ, നിരപരാധിയാണ്, അയാളുടെ കുടുംബക്കാരൊക്കെ നിരപരാധികളാണ്. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, ഇതിനു മുമ്പ് ഇതേപോലെ തന്നെ സമാനമായ പ്രശ്നങ്ങൾ നടന്നപ്പോൾ ഇതേപോലെ പെൺകുട്ടികൾ വീഡിയോ ഇട്ടപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചവരായിരിക്കും ഇവരൊക്കെ, ഇയാളും ഇയാളുടെ കുടുംബക്കാരും ബന്ധുക്കളും ഇയാളെ അറിയാവുന്ന സുഹൃത്തുക്കളും എല്ലാം. അയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നം പറ്റിയപ്പോൾ മാത്രമാണോ ഏഹ് ഇതിനകത്ത് ഈ പറഞ്ഞ ആളുകൾക്ക് ബന്ധുക്കൾക്കോ ആർക്കാണെങ്കിലും ഒരു ദുഃഖം ഉണ്ടായത്, വിഷമം ഉണ്ടായത്? അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കൂടുതൽ ഒരാൾക്ക് ഇനി പറ്റുമ്പോഴേ ഇത് നമ്മൾ അയാൾ അയാളെ അറിയാമെങ്കിൽ അയാൾ നിരപരാധിയായിരിക്കും തോന്നത്തുള്ളൂ. ഇനി അയാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് തന്നെ കരുതാം, മാനസികമായിട്ടൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോഴേ നമുക്ക് ദുഃഖം ഉണ്ടാകത്തുള്ളൂ. മരിക്കുന്ന സമയം പോട്ടെ, ഏഹ് മരിച്ചതുകൊണ്ടാണല്ലോ ഇത് തിരിഞ്ഞു വന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇയാളും നിരപരാധിയാണെങ്കിൽ അയാൾ ഇതുപോലത്തെ ഒരു ഇൻസിഡന്റിനെ ഇതേ രീതിയിൽ, അതായത് ഈ പെൺകുട്ടികൾ ചെയ്ത് ശരിയാണ്, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് നാറ്റിക്കണം, ഇവനെയൊക്കെ അങ്ങനെ ആക്കിയാലേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചവരായിരിക്കത്തില്ലേ അവരുടെ ബന്ധുക്കൾ, ഭാര്യ, അമ്മ, മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പെൺമക്കളുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അങ്ങനെ വിചാരിച്ചവരായിരിക്കത്തില്ലേ എല്ലാവരും. ഇനി ഇതുപോലെ ഉണ്ടാകുമ്പോഴും നമ്മൾ ഏത് ഭാഗത്ത് നിൽക്കും, ഇനി അങ്ങോട്ട് മുന്നോട്ട് എന്ത് ഏത് ഭാഗത്ത് നിൽക്കും? പിന്നെ ഒരു കാര്യമുണ്ട്, ജെന്യുവനായിട്ട് ഇനി ഏതെങ്കിലും പെൺകുട്ടി വന്ന് പറഞ്ഞാലും വിശ്വസിക്കാത്തൊരവസ്ഥ ഉണ്ടാക്കി. ഇപ്പോൾ കോടതിയിലൊക്കെ മറ്റേ പോക്സോ കേസുകൾ ഒരുപാട് കള്ളക്കേസുകൾ വന്നു, ഗാർഹിക പീഡനം കള്ളക്കേസ് വന്നു, പീഡന കേസുകൾ സ്ത്രീകൾ തന്നെ പീഡന കേസ്, സ്ത്രീ പീഡന കേസുകൾ കള്ളക്കേസുകൾ വന്നു. അങ്ങനെ ജെന്യുവനായ പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടാൽ പോലും ആരും വിശ്വസിക്കാത്ത ജെന്യുവനായ മനുഷ്യർക്ക് ഈ കള്ള കള്ളത്തരം കാണിക്കുന്നവർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾ കൊണ്ട് ഉദ്ദേശങ്ങൾക്ക് വേണ്ടി, ഉദ്ദേശ സാധ്യങ്ങൾക്ക് സാ എന്തെങ്കിലും ആയിക്കോട്ടെ, റീച്ചിനോ പണത്തിനോ എന്തിനോ വേണ്ടി ഇങ്ങനെ കള്ളത്തരം കാണിക്കുന്നവരുണ്ടായി പോയാൽ ശരിക്കും പീഡിപ്പിക്കപ്പെടുന്നവരോ അല്ലെങ്കിൽ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ടുള്ള പെണ്ണുങ്ങൾക്ക് തന്നെയല്ലേ അത് ദുരന്തമാകുന്നത്. അല്ലെ ഇതുപോലത്തെ ഇനി ഇനി ആരുടെ സൈഡ് നിൽക്കും? ഇപ്പം രണ്ട് സൈഡായി, ഇനി അങ്ങോട്ട് അങ്ങനെയല്ലേ എല്ലാവരും കാണത്തുള്ളൂ. ആരെങ്കിലും പറഞ്ഞാൽ ഇനി വിശ്വസിക്കുമോ? എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്നെണ്ണമായി ഇങ്ങനെ ഇത് മിസ്യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ദോഷം മനസ്സിലാവുന്നുണ്ട് ഇവർക്കൊക്കെ. ആ എനിക്കറിയത്തില്ല. ഇതിനകത്ത് പ്രശ്നം ഇതൊന്നും അല്ല, പ്രശ്നം പോലീസിൻ്റെ തന്നെയാണ്. ഒരു ബസ്സിലൊരു മുട്ടൽ തട്ടൽ പ്രശ്നം കാരണം കഴിഞ്ഞ ദിവസം ഒരു കള്ള വീഡിയോ വന്നിരുന്നു. ഒരു പെങ്കൊച്ച് ചുമ്മാ വീഡിയോ ഇടുന്നു, തട്ടി മുട്ടി എന്നൊക്കെ പറഞ്ഞ ഒരാളെ വെറുതെ, അത് ചിലപ്പോൾ അവർക്ക് തോന്നുമായിരിക്കും എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. ഇത് അവർ തട്ടി മുട്ടിയായിട്ട് തോന്നും. കാരണം സ്ഥിരമായിട്ട് ഇങ്ങനെ വീഡിയോകളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ സംശയങ്ങളുണ്ടാവും, ഇത് ഇത് തന്നെയാണോ അത് അത് തന്നെയാണോ ഇതെന്നൊക്കെ. ഇപ്പം ഇന്നലെയും ആ പെങ്കൊച്ചിന് അങ്ങനെയൊക്കെ ആയിരിക്കുമോ തോന്നിയത്, കാരണം ഇത് സ്ഥിരം പരിപാടിയാണ്, ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ ഉടനെ ഭയങ്കര റെസ്പോൺസുകളാണ്. മരിച്ചതുകൊണ്ട് മാത്രം ഇപ്പം അയാളെ സപ്പോർട്ട് ചെയ്യുന്നു, ഈ പെങ്കൊച്ചിനെ എതിർക്കുന്നു. മരിച്ചില്ല എന്നാൽ ഈ പെങ്കൊച്ച് പറഞ്ഞതുപോലെ തന്നെ അയാളെ നശിപ്പിച്ച് നാശമാക്കി ഈ പറഞ്ഞ് വന്നിരുന്ന് സംസാരിക്കുന്നവർ മുഴുവനും ഇതിന് മുമ്പുള്ള ഉണ്ടായ എല്ലാ ഇൻസിഡന്റിലും അവർ ചെയ്തുകൊണ്ടിരുന്ന അതാണ്. അതുപോലെ പ്രോത്സാഹനം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇതിന് വേറൊരു ഒരു എന്താ പറയുക, പോലീസിൻ്റെ ഭാഗത്തുനിന്നോ നിയമവ്യവസ്ഥയിൽ നിന്നും ഒരു തരത്തിലുള്ള വേറൊരു ഓപ്ഷനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഒരു കമൻറ്റ് പോലും ഉണ്ടായിട്ടില്ല. ഒന്നല്ല പത്ത് കേസുണ്ടായാലും ഇത്തരം വീഡിയോകൾ സ്ഥിരമായി പ്രചരിപ്പിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല. മുന്നേ നല്ല പ്രോത്സാഹനമാണ്. അതേ പ്രോത്സാഹനം കൊടുത്തവർ ഇപ്പോൾ വന്നിട്ട് പറയുക അങ്ങനെ ചെയ്യരുത്. മുന്നേ ഉള്ളവരാണോ പ്രശ്നക്കാരപ്പോൾ ഈ കുട്ടി മാത്രമാണോ പ്രശ്നക്കാർ?
അപ്പോൾ ആദ്യം വീഡിയോ എടുത്തത് തൊട്ട് ഒരേ തെറ്റല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെറ്റ് ഇത് തെറ്റാണെങ്കിൽ അല്ല ഇത് ചെയ്യാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യത്തെ പ്രശ്നം തൊട്ടേ പറയുന്ന ഒരേ ഒരു കാരണം കാര്യം ഇത് മാത്രമാണ്. സവാദിൻ്റെ കേസിൽ ഞാൻ മാലയിട്ട് സ്വീകരിക്കാൻ പോയെന്നൊക്കെ കഥ അടിച്ചിറക്കി. പക്ഷേ അതിനല്ല പോയത്. അന്ന് ഞാൻ അവിടെ വന്ന മീഡിയക്കാരിൽ ഇത് മാത്രമേ പറഞ്ഞുള്ളൂ. ഏതൊക്കെ വാർത്തക്കാരെ കിട്ടുമോ അവരോടൊക്കെ പറയണമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് പോയത്. ഞാൻ എൻ്റെ വീഡിയോ ഇടുന്ന കൂടാത്തതിന് ഞാൻ പുറത്തും പോയതെന്ന് പറഞ്ഞു. മനസ്സിലായോ? ഇങ്ങനെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യരുത്, നിങ്ങൾക്ക് വല്ല കേസ് കൊടുക്കാനോ വല്ലോ തെളിവിനോ വല്ലോ ഒക്കെ ആയിട്ട് കൈ വെക്കുക, അല്ലെ ഇനി വല്ല നിർബന്ധമാണ് ബ്ലർ ചെയ്തിട്ട് വേണേൽ ചെയ്യാം. പക്ഷേ എന്നാലും അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. മാത്രമല്ല പോലീസുകാർ അതിന് വേണ്ട നടപടികൾ എടുക്കണം. ഈ bus stand, bus drivers, conductors ഒക്കെ ഇങ്ങനെയുള്ളവരെ അറിയാമെങ്കിൽ ആ പെണ്ണുങ്ങളുടെ ഇടയിൽ അവരെ ഇരിക്കാൻ അനുവദിക്കരുത്. ഏഹ് ഇവരൊക്കെ സ്ഥിരം പാർട്ടികളാണ്. സവാദ് രണ്ടാമതും പെണ്ണുങ്ങളുടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീടും വേറെ അതേ പെണ്ണ് തന്നെ മസ്താനി ഞാനുണ്ട് പോയി പിന്നെ പിടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതൊരു ട്രെൻഡ് പോലെ ഭയങ്കര അക്സെപ്റ്റൻസും റീച്ചും കുറേ പൈസയും ഫെയിമും ഒക്കെ ആകുമ്പോൾ ഒത്തിരി പേര് ഇത് ചെയ്യുന്നുണ്ടെന്നേ. ചെറിയ കാര്യമൊക്കെയാണ്, എന്നാലും അങ്ങനെ ചെയ്ത് കൂട്ടുമായിരുന്നു അങ്ങ്. അപ്പോൾ അതിന് ഭയങ്കര ഇവർക്ക് കുറേ മെസ്സേജൊക്കെ ചെല്ലുമോ, നന്നായി കുട്ടി നീ ചെയ്തത്, നീ ഭയങ്കര വീരശൂര വീര പരാക്രമിയാണെന്നൊക്കെ പറയും. പിന്നെ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിനെ പറ്റി ഒരു ഡിസ്കഷനും ഇല്ല. അതാരും പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഇതൊക്കെ ഒരു മാനസിക പ്രശ്നമാണെന്നും ഇങ്ങനെ ചെയ്യുന്നൊരു നോർമൽ അല്ല, അവർക്ക് വേണ്ട ട്രീറ്റ്മെന്റ് ആണ്, അല്ലാതെ അവരെ അപമാനിക്കുന്നത് കൊണ്ടോ അല്ലെ അവരെ കൊണ്ട് പോലീസ് പിടിച്ചുകൊണ്ട് ജയിലിലിട്ടിട്ട് പിന്നെ ഒരു പത്ത് പതിനേഴ് ദിവസം കഴിയുമ്പോൾ മറ്റേ ജാമ്യത്തിൽ വിടുന്നതുകൊണ്ടോ ഒന്നും ഇത് കറക്റ്റ് ആവത്തില്ല. കറക്റ്റീവ് മെഷേഴ്സ് എന്ന് പറയുന്ന ഒരു സാധനവും നടന്നിട്ടില്ല. ഈ പറയുന്ന പിടിച്ചവരെയും ഇനി അവിടെ ആരൊക്കെ കറങ്ങിടപ്പുണ്ടോ അവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇത് ആരോഗ്യ സുരക്ഷാ വകുപ്പ് ഈ മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞ സാധനത്തിനെ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങളുള്ളവരെ കിട്ടിയാൽ അപ്പം തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, കെയർ ചെയ്യേണ്ട പോലെ കെയർ ചെയ്യണം, ഇവരെ റെസ്ട്രിക്ട് ചെയ്യേണ്ടത് റെസ്ട്രിക്ട് ചെയ്യണം എന്നുള്ള ഇൻഫർമേഷൻസും അതുപോലെ തന്നെ ഇവരെ പറ്റിയുള്ള ഇവരുടെ ഡീറ്റെയിൽ അടക്കം ബസ്സിലുള്ള സകല ഈ ബസ് ഡ്രൈവർമാർക്കൊന്നും ഇത് കൊടുക്കാൻ പറ്റത്തില്ലേ സോഷ്യൽ മീഡിയയിലൊന്നും? അല്ല ഇവരുടെ ഒരു നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഇത്തിരി മെസ്സേജുകൾ പോകാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? ഇവരുടെയൊക്കെ എല്ലാ ഡീറ്റെയിലും എം വി ഡിയുടെ കയ്യിലൊക്കെ ഉണ്ടാവുമല്ലോ. ഏഹ് അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ കിട്ടുമ്പോൾ ഇവിടെ നിന്ന് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇത്തിരി കേസുകൾ ഫോർവേഡ് ചെയ്യണം. ഇതിൻ്റെ കാരണങ്ങൾ ബോധി ബോധ്യപ്പെടണം ഡ്രൈവറിനും കണ്ടക്ടർക്കും ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന പോലീസുകാർക്കും, അല്ലാതെ ഇവരെ അറിയാവുന്നവർക്കും എല്ലാം ഇതിനെ ബോധ്യപ്പെടുത്തണം. അവരെ ബസ്സിൽ കണ്ടു കഴിഞ്ഞാൽ റെസ്ട്രിക്ട് ചെയ്യണം. പിന്നെ അഥവാ അവരുടെ യാത്ര റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വേണമെങ്കിൽ അവർക്കൊരു പ്രത്യേക സീറ്റ്, ഈ അംഗവൈകല്യമുള്ളവരുടെ സീറ്റ് പോലൊരു സീറ്റ് അതങ്ങ് റിസർവ് ചെയ്തേക്കണം. തീർന്നു, പ്രശ്നം തീർന്നു. ഇവരെല്ലാം ഒരു ഒരു ബസ് നിറച്ച് ഇങ്ങനെയുള്ളവരല്ല. അപ്പോൾ മുന്നേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിന് മുമ്പ് ഇത് വളരെയധികം പ്രോത്സാഹിപ്പിച്ചവർ തന്നെ ഇപ്പോൾ ഇതിറങ്ങിയിട്ട് ഇത് തിരിച്ചു പറയുക. അപ്പോൾ ഈ കൊച്ചെന്ത്, ഈ കൊച്ചു തെറ്റുകാരിയാണ്, അതിനെന്താ അതിനെ എന്തിനാ ഇത്രയും സോഷ്യൽ മീഡിയയിലിട്ട് ആക്രമിക്കുന്നത്? ഇനി ഇത് പറഞ്ഞ് ഇനി അവൾ ആത്മഹത്യ ചെയ്യണോ? എന്തൊരു വിഡ്ഢിത്തരേ കാണിക്കുന്നത്. കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, അവളെ പീഡിപ്പിക്കണം, അവളെ ചെയ്ത് ശരിയായില്ല. അപ്പോൾ ഇതിന് മുമ്പ് ചെയ്തു രണ്ട് ശരിയാണോ ചെയ്തത്? ഇതേ ആളുകളൊക്കെ തന്നെയല്ലേ ഇവരെ പ്രോത്സാഹിപ്പിച്ചത്? ഇപ്പൊ ഇരുന്ന് കമന്റ് പറയുന്നത് ഇപ്പോഴും തന്നെ പലരും പെണ്ണുങ്ങളൊക്കെ ഏതാണ്ടൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഈ ശ്രീലക്ഷ്മി അറക്കിലൊക്കെ ഏതാണ്ടൊക്കെ പോസ്റ്റിട്ടുണ്ട്, അവർ മരിക്കട്ടെ എന്നുള്ള പോലെയൊക്കെ. ഇവർക്കത് മനസ്സിലാവുന്നില്ല ഇതിന്റെ പ്രശ്നം മനസ്സിലായി. ഇനി വേറെ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ചില ആളുകൾക്ക് ഈ പ്രശ്നമുള്ളവർക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ടാവും, ഇനി അവർ ആത്മഹത്യ ചെയ്യും. മാനഹാനി ഉണ്ടാകുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന ഒത്തിരി പേര് ഈ സമൂഹത്തിലില്ലേ? അല്ലെ അറിയത്തില്ല, അങ്ങനെ ഇല്ലെന്നാണോ വിചാരിച്ചേക്കുന്നത്? ആത്മഹത്യ ചെയ്യുന്നതിന് കാരണം വേറെയാണ്, ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യണമെന്നില്ല. അവിടെയും ആ കൊച്ചിന്റെ ഭാഗത്ത് വേറെ ഓപ്ഷൻ ഇല്ല, അതിന് ഇതിനകത്ത് ഒരു ഉത്തരവാദിത്വം ഇല്ല ശരിക്കും പറഞ്ഞാൽ. അതിന് റീച്ച് കിട്ടാണെങ്കിൽ അത് ചെയ്യുന്നുണ്ടെങ്കിൽ, റീച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാവർക്കും. അങ്ങനെ പെട്ടെന്നൊരു ദിവസം ഞാനിത് ഇങ്ങനെ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ മാത്രം ഉണരുന്ന ചില പ്രത്യേകതരം ബുദ്ധിജീവികളും അവരുടെ കുറേ വാചകങ്ങളും കസർത്തുകളും പോസ്റ്റുകളും ഓ ഇന്ന് നിറയും. ഇന്ന് സഹോദരി അല്ല സഹോദര മാപ്പ്, ഇത് പല സഹോദരന്മാർ ഇതുപോലെ തന്നെ ഉള്ളവരൊക്കെ തന്നെ ഉള്ളൂ. ഇയാൾ തട്ടിയോ മുട്ടിയോ എന്നൊന്നും ആർക്കും അറിയത്തില്ല, വ്യക്തതയില്ല. തട്ടുന്നോ മുട്ടുന്നോ അറിഞ്ഞുകൊണ്ടാണോ അറിയാത്തതാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റി ഈ തിക്കിനും തിരക്കിനും ഇടയിൽ? പിന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള കേസുകളെ പിടിച്ചിട്ടുണ്ടോ ഇല്ലയോ? ഇതിന് വേണ്ട രീതിയിൽ നടപടി എടുക്കാത്തതുകൊണ്ട് മാത്രമാണ് ഈ പെങ്കൊച്ച് ഇങ്ങനെ ഇട്ടതും ഇതേപോലത്തെ ഒരാൾ ആത്മഹത്യയിലെത്തുന്നതും. കാരണം എന്താ വെച്ചാൽ ഇയാൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? ഇയാൾ ഒരു നിരന്തരം ഇത്തരം കാര്യങ്ങൾ ഏർപ്പെടുന്ന ആളാണോ അല്ലയോ എന്നൊന്നും അയാൾക്ക് ഒരു പ്രൂവ് ചെയ്യാൻ ഒരു അവസരമില്ല. കാരണം സ്ഥിരമായിട്ട് ഇങ്ങനെ പിടിക്കുന്നവരാണെങ്കിൽ ശരി, അവർക്ക് വല്ല കാർഡോ അല്ല അവരുടെ ഐഡന്റിറ്റി ഒക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡിസോർഡർ ഉള്ള ഒരാളാണെന്ന് തിരിച്ചറിവ് അയാൾക്കും ഉണ്ടാവും, കണ്ടു നിൽക്കുന്നവർക്കും ഉണ്ടാവും, ബന്ധുക്കൾക്കും അറിയായിരിക്കും. അത് അങ്ങനത്തെ ഒരു സിസ്റ്റം വർക്ക് ചെയ്താൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. അതില്ലാത്തൊരിടത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു രോഗാവസ്ഥ ഉള്ളതോ ഇല്ലാത്തതോ അല്ല രോഗാവസ്ഥ ഇല്ലാത്തൊരാൾ വന്ന് ചാടിയാലും അയാളെ മറ്റയാളെ പോലെ കാണത്തുള്ളൂ. അപ്പോൾ ആ മനുഷ്യനെ പ്രൂവ് ചെയ്യാൻ ഭയങ്കര പാടാ. സ്വന്തം കൂട്ടുകാരോ വീട്ടുകാരോ നാട്ടുകാരോ പോലും അയാൾ പറയുന്നത് വിശ്വസിക്കത്തില്ല. ഇപ്പോൾ ഒരു കേസുണ്ടായി, ഈ കുട്ടി ഇതിനെ സോഷ്യൽ മീഡിയയിലൊന്നും അല്ല ഇടുന്നത്, അതിനെ വേണ്ട രീതിയിൽ പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു, പോലീസുകാർ വേണ്ട രീതിയിൽ നടപടി എടുക്കുന്നു, എന്നിട്ട് അതിനെ ആ വ്യക്തിയെ ഇങ്ങനെ ഒരു രോഗാവസ്ഥ ഉള്ളതാണെന്ന് പറഞ്ഞ് ട്രീറ്റ്മെന്റിന് വിധേയാക്കുന്നു വിധേയനാക്കുന്നു. ഏഹ് അല്ലാതെ ജയിലിൽ കൊണ്ടിട്ട് ഇമാതിരി മാലയിട്ട് സ്വീകരിക്കാൻ പറ്റില്ല ചെയ്യേണ്ടത്. അതൊക്കെയാണ് ഇവരുടെ പരാജയം. ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ പെട്ടുപോയ രണ്ടുപേരാണ് ഇവരല്ല, രണ്ടുപേരാണ് ഇവര്, മാറ്റവരും അത് തന്നെ. അല്ലാതെ ഇവരെ ആരെയും കുറ്റപ്പെടുത്തി അങ്ങ് ആ പെണ്ണ് ചെയ്തത് ശരിയല്ല, ഈ പെണ്ണ് മാത്രം ചെയ്തത് ശരി, അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇവിടെ വേറൊരു ഓപ്ഷൻ ഈ പെണ്ണും കൂട്ടി ഇല്ല താൻ. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പാർട്ടിക്ക് ഓക്കെ ഇത് ഫസ്റ്റ് ഇൻസിഡന്റ് ആണ്, അയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. അയാൾ പറയും ഞാൻ ഇത് ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല, ഇനി നടക്കാനും പോകുന്നില്ല. പിന്നീട് ഇയാളെ തന്നെ എവിടെയെങ്കിലും എല്ലാവരും വളരെ കൃത്യമായിട്ടിത് ചെയ്താലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു. എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാം ഇത് ഇങ്ങനെയാണോ, ഇങ്ങനെ പോലീസിൽ വിളിച്ച് പറഞ്ഞാൽ മതി, അവർ വന്നത് ചെയ്തോളും എന്നൊരു ധാരണ ഉണ്ടെങ്കിൽ ഇമാതിരി പരിപാടിക്കൊന്നും ആരും നിൽക്കത്തില്ലെന്നേ. ഇതിന്റെ പരാജയം മൊത്തം ഈ ഗവൺമെന്റിന്റെ. ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വ്യക്തമായി കൃത്യമായും കാര്യങ്ങൾ നടത്താൻ കേപ്പബിൾ അല്ലെങ്കിൽ ഇതേപോലത്തെ പ്രശ്നങ്ങൾ തുടരും. അതിന് സൈഡായിട്ട് പലരും അത് കുറ്റക്കാരായിരിക്കാം, നിരപരാധികളായിരിക്കാം, ആരും ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിനകത്ത് നിരപരാധികൾ ശിക്ഷിക്കപ്പെടുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളത്, നിരപരാധിക്ക് മാത്രം ബുദ്ധിമുട്ട്. ഇതിനകത്ത് ഈ മനുഷ്യൻ ആത്മഹത്യ ചെയ്തതിനകത്ത് ആ പെണ്ണിന് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. ഏതൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്താലും ലാസ്റ്റ് ട്രിഗറിങ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിൽക്കുന്ന ആളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ ആത്മഹത്യക്ക് കാരണം ആ ട്രിഗറിങ് പോയിന്റ് ആണ് എന്ന് പറയുന്നത് തെറ്റാണ്. ഇത് കുറെ കുറേ പല ആത്മഹത്യകളിലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിപ്പുണ്ട്, പക്ഷേ ആരും ഇത് മനസ്സിലാക്കിയിട്ടില്ല. അതിപ്പോഴും പഴയതുപോലെ തന്നെ ആരെങ്കിലും എന്തിനും പറഞ്ഞതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ അവൻ ഉപേക്ഷിച്ചതുകൊണ്ടാണ് അവൻ അവൾ ആത്മഹത്യ ചെയ്തത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്, അല്ലെങ്കിൽ ആസിഡ് വലിച്ചെറിഞ്ഞത്, അല്ലെങ്കിൽ കൊലപാതകത്തിൽ അവസാനിച്ചത് എന്നൊക്കെ പറയുന്നതും തെറ്റാണ്. ഈ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കണ്ടീഷൻ വേറെയാണ്, അത് വേറൊരു ഡിസോർഡറാണ്. മനസ്സിലായോ? അല്ലാതെ അത് ഇതുകൊണ്ടാണ്, ഇതുകൊണ്ട് മാത്രമാണ് ആയിക്കോട്ടെ, ട്രിഗറിംഗ് പോയിന്റ് അതായിരിക്കും, ശരിയാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു അയ്യായിരം പേര് ഇതുപോലെ ജാക്കി വെച്ച് നടക്കുന്നവർക്ക് ആർക്കും ചെയ്യണ്ട. പിടിക്കപ്പെടുന്നുണ്ട്, അടി കിട്ടുന്നുണ്ട്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയോ പേരായി, ഇപ്പോൾ മൂന്നാല് പേരായില്ലേ എനിക്കറിയാവുന്ന സവാദ്, പിന്നെ ഒരു ദിവസം ഒരു കിളവനെ ഇതുപോലെ തന്നെ ആങ്കർ ഒരു പെങ്കൊച്ച്, പിന്നെ ഇപ്പോൾ ഈ പെങ്കൊച്ച്, ഇതിന് മുമ്പ് ഒരു പെങ്കൊച്ച് വെറുതെ ഇരുന്നാണ്ട് തട്ടി മുട്ടി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോഴും സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് കളിയാക്കുകയൊക്കെ ചെയ്തു. ആയിക്കോട്ടെ, അങ്ങനെയും ചെയ്യാൻ പറ്റുമെന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? ഇനിയിപ്പോൾ റീച്ചിന് വേണ്ടി ചുമ്മാ ചിലപ്പോൾ പെമ്പിള്ളേർ എടുത്തിട്ടെന്നിരിക്കും. കാരണം പെമ്പിള്ളേർ അങ്ങനെ ചെയ്യുന്നവർ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? എന്തെല്ലാം തട്ടിപ്പ് കേസിൽ, കൊലപാതക കേസിലും ക്രിമിനൽ കേസിലെല്ലാം ഇഷ്ടംപോലെ സ്ത്രീകൾ ഇൻവോൾവ് ആയില്ലേ? പഴയതുപോലെ സ്ത്രീ ഭയങ്കര അബലയും ചപലയും ഏഹ്, അങ്ങനെയൊന്നും അല്ലെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? L M D M A കേസിലും എല്ലാം പെ- പെൺകുട്ടികൾ ഇൻവോൾവ് അല്ലേ? അപ്പോൾ അതുപോലെ ചെയ്യാൻ മടിയില്ലാത്ത ആ രീതിക്ക് പൈസ ഉണ്ടാക്കാനാണല്ലോ എല്ലാവരും, അല്ലെ ഫെയിം ഉണ്ടാക്കാൻ എന്തും ആയിക്കോട്ടെ, അല്ലെ അവരവരുടെ പ്ലഷറോ ആയിരിക്കാം ഇത്. എന്തായാലും എം ഡി എം എ അടിക്കുന്നത് അല്ലെ വേണ്ട, എന്തും ആയിക്കോട്ടെ, കച്ചവടം ചെയ്തത് ജീവിക്കാനോ എന്തിനു വേണ്ടി ഉപജീവനമാർഗമോ പൈസ ഉണ്ടാക്കാനോ ഫെയിം ഉണ്ടാക്കാനോ എന്തും ആയിക്കോട്ടെ, അങ്ങനെയുള്ളവരുണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പൊ ഇനി എന്താ ചെയ്യണ്ടേ? അവരെ ഇനി പേടിപ്പിച്ച് ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടി ഇനി അവർ അങ്ങനെയുള്ളവർ ഇനി ആത്മഹത്യ ചെയ്യണോ? ഇനി ജെന്യൂനായിട്ട് പെണ്ണെന്ന് പറഞ്ഞാലും അവളുടെ ആരും